ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കുകയും ഇസ്ലാമിനെ സംബന്ധിച്ച് കൂടുതൽ പഠിക്കുകയും ചെയ്യണം എന്നെല്ലാവരോടും ആദ്യമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സത്യവിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് അള്ളാഹു വളരെ പ്രധാനപ്പെട്ട രണ്ട് ഗുണങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. 39-ാം അധ്യായം 18-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, അല്ലദീന യസ്തമിഊനൽ ഖൗല ഫയത്തബിഊന അഹ്സനഹു ഉലൈകല്ലദീന ഹദാഹുമുല്ലാഹ് വഉലൈക ഹും ഉലുൽ അൽബാബ്. വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കുന്ന ആളുകൾ, മതപരമായിട്ടുള്ള കാര്യങ്ങളും ദീനിയായിട്ടുള്ള കാര്യങ്ങളുമെല്ലാം ശ്രദ്ധിച്ച് കേൾക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു അശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കേൾക്കുന്ന രീതിയല്ല, അങ്ങേയറ്റത്തെ സൂക്ഷ്മതയോടുകൂടിയും ശ്രദ്ധയോടുകൂടിയും കാര്യങ്ങളെ ഗ്രഹിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ആളുകൾ, എന്നിട്ട് അതിൽ ഏറ്റവും നല്ലതിനെ പിൻപറ്റുന്ന ആളുകളെ പറ്റിയാണ് അള്ളാഹു പറയുന്നത്. ഫയത്തബിയൂന അഹ്സനഹു ഉലായിക്കല്ലദീന ഹദാഹുമുല്ലാ. അങ്ങനെയുള്ള ആളുകളാണ് അള്ളാഹുവിൻ്റെ ഹിദായത്തിൽ എത്തിച്ചേർന്നവർ, അവർക്കാണ് അള്ളാഹു മാർഗദർശനം നൽകുന്നത് എന്നാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നു ഉലായിക്കഹും ഉലുൽ അൽബാബ്, അവരാണ് ബുദ്ധിയുള്ള ആളുകൾ, ചിന്തിക്കുന്നവർ. ബുദ്ധി ഉപയോഗപ്പെടുത്തുക എന്നതും അങ്ങനെ ആ ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് ഏറ്റവും നല്ലതിനെ പിൻപറ്റുകയും ചെയ്യുക എന്ന വളരെ പ്രധാനപ്പെട്ട ഗുണങ്ങളാണ് അള്ളാഹു വിശ്വാസികൾക്കുണ്ടാകുമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ അനുവർത്തിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നവരായി ഓരോ വിശ്വാസിയെയും മാറ്റിയെടുക്കുവാനാണ് അള്ളാഹു പറയുന്നത്. പൊതുവേ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പല ദുരന്തങ്ങളും പല ബുദ്ധിമുട്ടുകളും, അതിൽ ഇങ്ങനെയുള്ള ആളുകളുടെ, വിശ്വാസികളായിട്ട് ചിന്തിക്കുന്ന ആളുകൾ, വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കുന്ന ആളുകൾ, അവരുടെ നിലപാടുകൾ എന്തായിരിക്കണം, അവരുടെ സമീപനങ്ങൾ എന്തായിരിക്കണമെന്ന് അള്ളാഹു പരിശുദ്ധ ഇസ്ലാം വളരെ വ്യക്തമായി വിശ്വാസികളെ ബോധ്യപ്പെടുത്തുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്നാമതായി നമുക്കുണ്ടാകേണ്ട ഒരു കാര്യം, ഇങ്ങനെയുള്ള ലോകത്ത് വ്യത്യസ്തമായിട്ടുള്ള പരീക്ഷണങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ ഹലാലായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും എല്ലാ ഹറാമുകളും ഒഴിവാക്കുകയും ചെയ്യുക എന്ന ഒരു കാര്യമാണ് നമുക്ക് ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. ലോകത്ത് നടക്കുന്ന സംഭവങ്ങളെ സംബന്ധിച്ചുള്ള ഒരു തിരിച്ചറിവ് ഓരോ കാര്യത്തെ സംബന്ധിച്ചും നമ്മൾ വളർത്തിയെടുക്കുക എന്നതാണ്. അതോടൊപ്പം ഓരോ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളവും അവൻ്റെ പ്രമാണമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ചര്യയും അനുസരിച്ചുള്ള ജീവിതം ക്രമപ്പെടുത്തുക എന്നതാണ്. അങ്ങനെയുള്ള ആളുകളാണ് അള്ളാഹുവിനെ സംബന്ധിച്ച് കൂടുതൽ കേട്ട് മനസ്സിലാക്കുന്ന ആളുകളാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് എന്നതാണ്. അവർക്ക് സന്തോഷകരമായിട്ടുള്ള ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യും. അവരെപ്പോഴും സദാ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുകയും അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളെ സംബന്ധിച്ച് പഠനവിധേയമാക്കുകയും ചെയ്യുമെന്നതാണ്. ഇഹ്ഫദില്ല ഇഹ്ഫദ്, അള്ളാഹു പറയുന്നു നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. എന്നാൽ എന്താണ് സംഭവിക്കുന്നത്? അള്ളാഹു നിങ്ങളെയും സംരക്ഷിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കുമെന്നാണ്. ഇഹ്ഫദില്ല, വീണ്ടും അള്ളാഹുവിൻ്റെ പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുന്നു, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. തജിദുഹു അമാമക്ക്, നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ പ്രശ്നങ്ങളിൽ അള്ളാഹുവിനെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. തഅറഫ് ഇലല്ലാഹി ഫിർ റഹാ, രണ്ട് സന്ദർഭങ്ങളാണല്ലോ നമുക്കുണ്ടാവുന്നത്. റഹ എന്ന് പറഞ്ഞാൽ സന്തോഷകരമായിട്ടുള്ള കാര്യം. ആ സന്ദർഭത്തിൽ അള്ളാഹുവിനെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധ്യമാകുമെങ്കിൽ നിങ്ങൾക്കൊരു സന്തോഷകരമായിട്ടുള്ള കാര്യമുണ്ടായി. അപ്പോൾ ഇതൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണെന്ന് മനസ്സിലാക്കി ആ ഒരു തിരിച്ചറിവ് നമുക്ക് രൂപപ്പെടുത്തിയെടുക്കുവാൻ സാധിക്കണം എന്നതാണ്. എങ്കിൽ യഅരിഫുക ഫി സിദ്ദ, അതേ രൂപത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ അള്ളാഹു നിങ്ങളെ പരിഗണിക്കുകയും നിങ്ങളെ അള്ളാഹു തിരിച്ചറിയുകയും ചെയ്യുമെന്നാണ്. അപ്പോൾ നമുക്ക് സന്തോഷമുണ്ടാകുന്ന സമയത്ത് നല്ലൊരു തിരിച്ചറിവും ഒരു ബോധവും ചിന്തയുമൊക്കെ നമുക്കുണ്ടാവുകയാണെങ്കിൽ ആപത്തിൻ്റെ സമയത്ത്, ബുദ്ധിമുട്ടിൻ്റെ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളുടെ പ്രയാസങ്ങളെ പരിഹരിച്ചുകൊണ്ടുള്ള ഒരു ജീവിത രീതി നമുക്ക് അള്ളാഹു പ്രദാനം ചെയ്യുമെന്നാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ വിശ്വാസികളെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നത്. അജബൻ ലി അംറിൽ മുഅ്മിനിൻ, വിശ്വാസിയുടെ കാര്യം മഹാ അത്ഭുതമാണ്. ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, എല്ലാ കാര്യങ്ങളും അവന് നന്മയായി കലാശിക്കുന്നു. വലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ, വിശ്വാസിക്കല്ലാതെ അത് ലഭിക്കൂല. വിശ്വാസികളല്ലാത്ത ആളുകൾക്ക് അവരെന്താ ചെയ്യുക? സന്തോഷം ഉണ്ടാവുന്ന സമയത്തൊക്കെ അത് കൂടുതൽ ആഡംബരവും അതേ രൂപത്തിൽ ദുർവ്യയവുമൊക്കെ നടത്തി അങ്ങനെ സന്തോഷത്തിൽ അങ്ങനെ ആറാടി ജീവിക്കും. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവരങ്ങനെയുള്ള സന്തോഷകരമായിട്ടുള്ള ഹൈറായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ശക്കറ എന്നാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുന്നത് അള്ളാഹുവിന് വേണ്ടി ശുക്ർ രേഖപ്പെടുത്തും. അപ്പൊ ശുക്ർ എന്നുള്ള ഒരു ഗുണം ഇങ്ങനെയുള്ള സന്തോഷകരമായിട്ടുള്ള സാഹചര്യത്തിൽ വിശ്വാസികൾക്കുണ്ടാകും. എന്നാൽ അതവന് നന്മയായി വരും. എന്നാൽ വൈ നസാബത്തുഹു എന്തെങ്കിലും ഉപദ്രവങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വേദനകൾ, കഷ്ടപ്പാടുകൾ, രോഗങ്ങൾ അതൊക്കെ ഉണ്ടാകുമ്പോൾ അവന് ക്ഷമ അവലംബിക്കുമെന്നാണ്. ഫക്കാന ഖൈറല്ലഹു, അതും അവന് നന്മയായി കലാശിക്കും. അപ്പൊ ജീവിതമെന്നത് സുഖകരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമെല്ലാം ഉണ്ടാകും. അതുണ്ടാകുന്ന സമയത്ത് വേണ്ട വിധത്തിൽ അതിനോട് പ്രതികരിക്കുവാൻ വിശ്വാസികളെ അള്ളാഹുവും പ്രവാചകനും ബോധ്യപ്പെടുത്തുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നു. മഹാനായിട്ടുള്ള സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹത്തിന് അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി. അപ്പൊ എന്നിട്ട് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത്, ആ പ്രവാചകന്റെ മാതൃക നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്, ഖാല ഹാദാ മിൻ ഫദ്ലി റബ്ബി. അപ്പൊ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത്, ഇതൊക്കെ അള്ളാഹു എനിക്ക് നൽകിയിട്ടുള്ള ഫദ്ലാണ്, അനുഗ്രഹമാണ്. ലിയബ്ലുവനി, എന്നെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണിത്. അഷ്കുറു, ഞാനിതൊക്കെ എനിക്ക് നൽകുമ്പോൾ ഞാൻ ശുക്ർ കാണിക്കുന്നുണ്ടോ, നന്ദി രേഖപ്പെടുത്തുന്നുണ്ടോ, അം അക്ഫുർ, അല്ലെങ്കിൽ ഞാൻ നന്ദികേട് കാണിക്കുന്നുണ്ടോ എന്നാണ്. അള്ളാഹുവിന് ശുക്ർ രേഖപ്പെടുത്തുകയാണോ അല്ലെങ്കിൽ കുഫറിലേക്കാണോ നമ്മൾ മടങ്ങുന്നത് എന്നതാണ്. വമൻ ശക്കറ ഫഇന്നമാ യശ്കുറു നഫ്സ്, ആരെങ്കിലും ശുക്ർ ചെയ്താൽ, നന്ദി ചെയ്താൽ, ഒരു thanks കാണിച്ചാൽ അത് നമുക്ക് വേണ്ടി തന്നെയാണ് ആ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നത് എന്നതാണ്. ഇനി ആരെങ്കിലും നന്ദികേട് കാണിച്ചാൽ അള്ളാഹുവിന് നമ്മളെ ആവശ്യമില്ല, അവൻ മാന്യനായിട്ടുള്ള അള്ളാഹു കരീമും ഗനിയുമാണ്, അള്ളാഹു മറ്റാരുടെയും ആശ്രയം ആവശ്യമില്ലാത്തവനാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. ഇപ്പോൾ വിശ്വാസികൾക്ക് രോഗമുണ്ടാകും, അതേ രൂപത്തിൽ ആരോഗ്യമുള്ള ആളുകളുണ്ടാകും. രണ്ട് സമയത്തും അള്ളാഹുവിനെ ഓർക്കുക എന്നതാണ് വിശ്വാസികൾക്ക് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഗുണമെന്ന് പറയുന്നത്. അവരിലുണ്ടാകേണ്ട ഗുണം. ചില സമയത്ത് നല്ല ദാരിദ്ര്യം, കഷ്ടപ്പാട്, ക്ഷാമമൊക്കെ ഉണ്ടാവും. ചില സമയത്ത് നല്ല ക്ഷേമകരമായിട്ടുള്ള നല്ല രൂപത്തിലുള്ള മുന്നോട്ട് പോകുവാനുള്ള കഴിവും അതേ രൂപത്തിൽ ആഫിയത്തും സൗഖ്യവുമെല്ലാം അവർക്ക് ലഭിക്കും. അപ്പോൾ ആ രണ്ട് സമയത്തും ഈ ഒരു നിലപാട് സ്വീകരിക്കണമെന്നതാണ്. ചിലപ്പോൾ നല്ല സുഖങ്ങളുണ്ടാവും ജീവിതത്തിൽ പല കാരണങ്ങൾ മുഖേന, മക്കൾ മുഖേന, അതേ രൂപത്തിൽ നമ്മുടെ സമ്പത്ത് മുഖേന, നമ്മുടെ കുടുംബാംഗങ്ങളിലെ അംഗങ്ങളുടെ പെരുമാറ്റം മുഖേനയൊക്കെ നമുക്ക് അങ്ങേയറ്റത്തെ സുഖവും സന്തോഷവും ഉണ്ടാകും. ചില സമയത്തോ അതിൻ്റെ നേരെ വിപരീതവും ഉണ്ടാകും. ദുഃഖകരമായിട്ടുള്ള രൂപത്തിലേക്ക് മക്കൾ നമ്മളെ ആ രൂപത്തിലേക്ക് എത്തിക്കുന്നു. നമ്മുടെ ഇണകളും സന്താനങ്ങളും അങ്ങനെ നമുക്ക് ദുഃഖവും പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടാക്കുന്ന രൂപത്തിൽ എത്തിപ്പെടും. എല്ലാ സമയത്തും അള്ളാഹുവിന് ശുക്ർ രേഖപ്പെടുത്താനും വേണ്ട സമയത്ത് സബർ, ക്ഷമ അവലംബിക്കുവാനും വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് സാധ്യമാകണമെന്നതാണ്. ഇതാണ് ദുരന്തങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ നമ്മളെ പഠിപ്പിക്കുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ ഒരു സവിശേഷതയെപ്പറ്റി, രണ്ടാമത്തെ നിലപാടുകളെപ്പറ്റി ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ചില ആളുകളൊക്കെ നല്ല സുഖമുണ്ടാകുന്ന സമയത്ത് അതിനെയൊക്കെ ഇങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ മറന്നു പോകുന്നു. സന്തോഷം ഉണ്ടാകുമ്പോൾ പിന്നെ അള്ളാഹുവിനെ പറ്റിയൊന്നും വേണ്ട, മതപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അത്ര വേണ്ട, എനിക്ക് അതിന് മാത്രം സമ്പത്തും നല്ല ആരോഗ്യവും നല്ല വീടും പറമ്പും എസ്റ്റേറ്റും അക്കൗണ്ടുകളും ഒക്കെ എനിക്കുണ്ട്, പിന്നെ എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. ഒരു ഉദാസീനമായിട്ടുള്ള ഒരു അവഗണനയോട് കൂടിയിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കും ആളുകൾ നല്ല സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ. തങ്ങളെക്കുറിച്ച് മാത്രമേ അവർ ചിന്തിക്കൂ എന്നാണ്, വേറെയുള്ള ആളുകളെ പറ്റി ചിന്തിക്കുകയില്ല. കാരണം എനിക്ക് മറ്റുള്ള ആളുടെ ഒരു സേവനം ആവശ്യമില്ല എന്നാണ് അവർ വിചാരിക്കുന്നത്. എനിക്ക് സമ്പത്തും എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലോ, പിന്നെ മറ്റാരുടെ സഹായം എനിക്ക് വേണ്ട. അപ്പൊ തന്നെപ്പറ്റി മാത്രം, തൻ്റെ കുടുംബത്തെപ്പറ്റി മാത്രം ചിന്തിച്ച് ആലോചിച്ച് അങ്ങനെ കച്ചവടവും ബിസിനസ്സും ഏർപ്പാടുകളുമായി അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങളിലൂടെ അങ്ങനെ ജീവിച്ചു പോകുന്ന ആളുകളുണ്ട് എന്നതാണ്. അവിടെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലെ ഉദാസീനത, അതേ രൂപത്തിൽ തങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു പ്രവണത പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർക്കൊരു കാര്യമുണ്ട്, അവരിങ്ങനെ ദുരന്തങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നു അള്ളാഹുലേക്ക് മടങ്ങുമെന്നതാണ്. അങ്ങനെയുള്ള ആളുകൾ പോലും നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള പശ്ചാത്താപിക്കുന്ന ആളുകൾ, അങ്ങനെ അള്ളാഹുവിലേക്ക് മടങ്ങാൻ തയ്യാറുള്ള ആളുകളുടെ പശ്ചാത്താപവും അവരുടെ ആ മനസ്ഥിതിയും സ്വീകരിക്കുമെന്നാണ്. ഇതാണ് രണ്ടാമത്തെ ആളുകളെ സംബന്ധിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബിൻ, കാരണം പശ്ചാത്തപിക്കുന്നവരൊക്കെ അള്ളാഹുവിന് ഇഷ്ടമാണ്. കുറേയൊക്കെ അപാകതകൾ ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കും. യുഹിബ്ബുൽ മുത്തതഹിരീൻ, പരിശുദ്ധി കൈവരിക്കാൻ ആഗ്രഹിക്കുന്നവരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നു. മൂന്നാമത്തെ വിഭാഗത്തെ പറ്റി പറയുന്നുണ്ട്. അവരും അതേ രൂപത്തിൽ സുഖകരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ അള്ളാഹുവിനെ പറ്റി മറന്നു പോകുന്നു. അങ്ങനെയുള്ള ദുരന്തങ്ങളെ സംബന്ധിച്ചൊക്കെ അവർ ഇങ്ങനെയുള്ള പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവർ അള്ളാഹുവിനെ ഓർക്കുകയും ചെയ്യും. സന്തോഷം ഉണ്ടാകുന്ന സമയത്തൊക്കെ മറന്നുപോയി. പക്ഷെ അവർക്ക് അവരുടെ ദുരഭിമാന നിമിത്തം അതെങ്ങനെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ അവർ വീണ്ടും തെറ്റിലേക്ക് പോകുമെന്നതാണ്. അങ്ങനെയുള്ള വിഭാഗത്തെപ്പറ്റി പറയുന്നത്. മക്കാ മുശ്രിക്കുകളായിട്ടുള്ള ആളുകൾ അങ്ങനെയായിരുന്നു. അവര് വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞ ഒരു സമുദ്രത്തിലൂടെ കപ്പലിൽ യാത്ര ചെയ്യാണ്. ആ സമയത്ത് അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ടായി. ആ വലിയ കൊടുങ്കാറ്റായി അത് കപ്പല് ആ സമുദ്രത്തിൽ മുങ്ങിപ്പോകാനുള്ള അവസ്ഥ എത്തുമ്പോൾ അവരെന്ത് ചെയ്യും? വദന്നു അന്നഹും മുഹീത ബിഹിം, അവരെ ഈ ഒരു പ്രയാസങ്ങൾ വലയം ചെയ്യുന്ന സമയത്ത് അവർ വിചാരിക്കും ദാവുല്ലാഹ മുഖ്ലിസിൻ ലഹുദ്ദീൻ, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുകയും അവനെ മാത്രം സ്മരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും. എന്നാൽ ലൈൻ അൻജയ്തനാ മിൻ ഹാദിഹി, അപ്പൊ അവർ പറയും ഇതിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ നക്കൂനന്ന ഞങ്ങൾ നന്ദി ചെയ്ത് ജീവിക്കാമെന്ന് അവർ പറയുകയും ചെയ്യും. എന്നാൽ എന്താ സംഭവിക്കുന്ന അറിയോ? ഫലമ്മാ നജ്ജാഹും ഇലൽ ബർരി ഇദാഹും യുശ്രികൂൻ, അവരാ ഒരു അപകടത്തിൽ നിന്ന്, ആ ഒരു കൊടുങ്കാറ്റിൽ നിന്ന്, ആ ഒരു പ്രളയത്തിൽ നിന്ന്, ആ ദുരന്തത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ടാൽ പിന്നെ അവർ ബഹുദൈവ വിശ്വാസികളായി അള്ളാഹുവിനെ മറന്നുകൊണ്ട് അവർ ജീവിക്കുമെന്നതാണ്. ലിയക്ഫുറൂ ബിമാ ആതൈനാഹും, അവർക്ക് നൽകിയതിനെ പറ്റിയൊക്കെ അവർ നന്ദികേട് കാണിക്കും. അങ്ങനെയാണ് അള്ളാഹു പറയുന്നത് ബിമാ ഊത്തു. അപ്പൊ അള്ളാഹു ഒരു പക്ഷേ അവരുടെ ആ ഒരു പ്രയാസങ്ങൾ, അങ്ങനെ മാത്രമല്ല ആസ്വാദനം, അതിലവരങ്ങനെ കഴിഞ്ഞുകൂടും. അവരറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നതാണ്. ഇതാണ് രണ്ടാമത്തെ നിലപാടുകളായി അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളായിട്ടുള്ള ഈ രംഗത്ത് തന്നെ. ഒന്ന്, വിശ്വാസികൾ സുഖം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, അപ്പൊ അള്ളാഹുവിനെ മറന്നു പോകുന്നു. പിന്നെ അവർ മറ്റുള്ള ആളുകൾ ശരിക്കും അള്ളാഹുവിലേക്ക് മടങ്ങുന്നു. വേറെ രണ്ടാമത്തെ വിഭാഗം ആളുകൾ ആ സുഖകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നു. അവർ ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് ഓർക്കുന്നു. പക്ഷെ അവരുടെ ദുരയും അതേ രൂപത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള പ്രയാസങ്ങളും കാരണം അവർ വീണ്ടും ആ ഒരു ഇതിലേക്ക് മടങ്ങുന്നില്ല എന്നതാണ്. അതേ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാലാമതായി വിശ്വാസികളായിട്ടുള്ള ആളുകളെ പഠിപ്പിക്കുന്നത്, അവർക്ക് ദുരന്തങ്ങൾ വരുന്നു, പക്ഷെ എന്ത് വന്നാലും അവര് ഒരു കടുത്തുപോയ ഹൃദയങ്ങളായി അവർ മാറിപ്പോകുമെന്നാണ്. സുമ്മ ഖസത്ത് ഖുലൂബുക്കും മിൻ ബഅദി ദാലിക ഫഹിയ കൽ ഹിജാ. ചില ആളുകളെ പറ്റി അങ്ങനെയാണ്, അവർക്ക് അനുഗ്രഹം കിട്ടിയാലും ബുദ്ധിമുട്ട് എന്തായിരുന്നാലും കടുത്ത ഹൃദയങ്ങളായി അവർ മാറും. അള്ളാഹു പറയുന്നത് അവരുടെ ഹൃദയങ്ങൾ ഒരു പാറ പോലെ ഉറച്ചുപോയ, ഒരേ പിന്നെ എളിമയുമില്ലാത്ത, അവർക്ക് അതിൽ നിന്ന് ഇളക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള ചില ആളുകളെ അങ്ങനെയും അള്ളാഹു പരിവർത്തിപ്പിക്കുമെന്നാണ്. വലാകിൻ ഖസത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങളൊക്കെ ഉറച്ചുപോയി, എന്ന് പറഞ്ഞാലും അവർക്ക് മാറ്റമുണ്ടാവുകയില്ല. വസയ്യന ലഹും ശൈത്താൻ, പിശാച് അവരെ കാര്യങ്ങളൊക്കെ അലങ്കൃതമാക്കി കാണിച്ചു കൊടുക്കുന്നു അവരുടെ ആ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്. അപ്പൊ അങ്ങനെയുള്ള ജീവിത രീതികളിൽ നിന്ന് വ്യത്യസ്തമായി അള്ളാഹുവാണ് ഞങ്ങളുടെ രക്ഷിതാവ് എന്ന് മനസ്സിലാക്കി അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങി എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും സന്തോഷത്തിന്റെ വേളകളിലുമെല്ലാം അള്ളാഹുവിലേക്ക് മടങ്ങി ഇസ്ലാമിനെ അംഗീകരിച്ച് മതത്തിന്റെ നിയമനിർദ്ദേശങ്ങളെ പാലിച്ച് ജീവിക്കുന്നവരായി മാറണമെന്നും അങ്ങനെ പ്രാർത്ഥിക്കണമെന്നുമാണ് അള്ളാഹു പറയുന്നത്. റബ്ബന ഉഫ്ഫിർ ലനാ ദുനൂബന, അള്ളാഹുവേ ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ. വൈസ്രാഫന, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ കാണിച്ചിട്ടുള്ള ദുർവ്യയങ്ങളും അനാവശ്യങ്ങളുമൊക്കെ ഞങ്ങൾക്ക് പുറത്തു തരണമേ, അതിൽ ഞങ്ങളെ രക്ഷപ്പെടുത്തണമെന്ന് അവർ പ്രാർത്ഥിക്കുന്നു. വസബ്ബിത്ത് അഖ്ദാമന, ഞങ്ങളുടെ പാദങ്ങളെ നീ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യണമേ. വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ, അവിശ്വാസികൾക്കെതിരിൽ ഏത് പ്രയാസങ്ങളുണ്ടായാലും ഞങ്ങളെ നീ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ എന്ന് വിശ്വാസികളായിട്ടുള്ള ആളുകൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമെന്നാണ്. അല്ലദീന യസ്തമിഊനൽ ഖൗല, ഇങ്ങനെയുള്ള എല്ലാ വാക്കുകളും ശ്രദ്ധിച്ച് കേൾക്കുന്നവർ. ഫയത്തബിഊന അഹ്സനഹു, അതിലേറ്റവും നല്ലതിനെ പിൻപറ്റുകയും ചെയ്യുന്നവർ. ഉലായിക്കല്ലദീന ഹദാഹുമുല്ലാ, അവരാണ് അള്ളാഹുവിന്റെ സന്മാർഗം പ്രാപിച്ചവർ. ഉലായികഹും ഉലുൽ അൽബാബ്, അവരാണ് ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുന്നവർ. അങ്ങനെ ചിന്തിച്ച് അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തി പ്രയാസങ്ങളിൽ ക്ഷമ അവലംബിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.